Hi friends, ഇന്ന് ഞാനുള്ളത് പോർച്ചുഗലിലെ ഫുഞ്ചാലിലാണ്. ഇവിടുത്തെ ടൂറിസം ആക്ടിവിറ്റികളിൽ ഏറ്റവും പ്രധാന ഘടകമായ കേബിൾ കാർ സഫാരിയാണ് ഞാൻ ഇന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത്. ധാരാളം ടൂറിസ്റ്റുകളാണ് ഈ ഒരു കേബിൾ കാറിൽ കയറാനായിട്ട് ക്യൂ നിൽക്കുന്നത്. അതിനായി നമ്മൾ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. ഇതിന് ടിക്കറ്റ് ചാർജായിട്ട് വരുന്നത് റൗണ്ട് ട്രിപ്പ് ആകുമ്പോൾ 17 യൂറോയും അല്ലാതെ നമുക്ക് വൺ സൈഡ് പോകുന്നതിന് 13 യൂറോയുമാണ് അവർ ഈടാക്കുന്നത്.
To the rhythm, no need for rest.
Cable കാറുകൾക്ക് stop ഇല്ലാത്തതിനാൽ അതിൽ റണ്ണിങ്ങിലാണ് നമ്മൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. അതിനായി നമ്മളെ സെക്യൂരിറ്റീസും അസിസ്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അങ്ങനെ നമ്മളും അകത്ത് കയറി ഇനി നേരെ മുകളിലേക്കാണ്. രണ്ട് ലൈനിലായിട്ടാണ് കേബിൾ കാറുകൾ സഞ്ചരിക്കുന്നത്. അവിടുന്ന് വരുന്നത് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നത് നമുക്ക് കറക്റ്റും ഇത്ര ഡിസ്റ്റൻസിലാണ് അത് സഞ്ചരിക്കുന്നത്.
Feel the heat, let it rise in your chest. Bounce to the rhythm, no need for rest. Groove so fierce, gonna light the streets. We own the night.
See ലെവലിൽ നിന്നും 560 മീറ്റർ മുകളിലേക്കാണ് ഈ ഒരു കേബിൾ കാർ സഞ്ചരിക്കുന്നത്. ഇതിലിരുന്ന് തന്നെ നമുക്ക് നമ്മുടെ ഷിപ്പും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യൂ അത് നമുക്ക് ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഈ ഒരു സിറ്റി ഫുള്ളായിട്ട് നമുക്ക് ഇതിലിരുന്ന് തന്നെയും പിന്നെ ഇവിടുന്ന് മുകളിൽ കയറിയാലും ആ ഒരു സിറ്റി ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
Groove so fierce, gonna light the streets. We own the night. Feel the heat, feel the heat, let it rise in your chest. Bounce to the rhythm,
ചെറിയൊരു മഴയും അതിന്റെ കൂടെ കോടമഞ്ഞും ഉണ്ടായിരുന്നു. അതിനാൽ ആ ഒരു വ്യൂ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
the heat.
ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഇനി നമ്മൾ നേരെ തിരിച്ച് താഴേക്കാണ് പോകുന്നത്.
Shadows creeping round the block at night. Deep bass banging feels just right. Strong vibes rolling drum line.
ഫുഞ്ചാലിലേക്ക് വരുന്ന കൂട്ടുകാർ ഒരിക്കലും ഈ ഒരു കേബിൾ കാർ യാത്ര ഒഴിവാക്കരുത്. കാരണം ഇതൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്.